Daivamanushyante snehageetha അദ്ധ്യായം 51. പെസഹാ തിരുനാളിന് ശേഷം ഈശോ തിരിച്ചു വരുന്ന വഴി അമ്മയെ കാണുന്നതിനായി നസ്രത്തിലെത്തി. ശിഷ്യന്മാർക്കും അമ്മയെ കാണാൻ താല്പര്യമുണ്ട്. അവർ ഗ്രാമത്തിൽ പ്രവേശിക്കുന്നു. ഗ്രാമത്തിലുള്ളവർ ഈശോയെയും യൂദായെയും കണ്ട് കുശലമന്വേഷിക്കുന്നു. നീ തിരിച്ചു പോന്നോ? എൻ്റെ ഉന്തുവണ്ടിയുടെ ചക്രം വീണ്ടും ഒടിഞ്ഞു. നീ അറിഞ്ഞായിരുന്നോ, എനിക്കൊരു കൊച്ചു പെങ്ങൾ പിറന്നിരിക്കുന്നു. അവൾക്ക് മേരി എന്നാണ് പേരിട്ടിരിക്കുന്നത്. സാറ ഇവിടെ ഇല്ല. അവളുടെ അമ്മയ്ക്ക് അസുഖം കൂടുതലാണ്. അവൾ പേടിച്ച് കരയുകയാണ്. എൻ്റെ ജ്യേഷ്ഠൻ ഐസക്കിൻ്റെ കല്യാണം കഴിഞ്ഞു. വലിയൊരു വിരുന്നായിരുന്നു. ഈശോ എല്ലാം വാത്സല്യപൂർവ്വം ശ്രദ്ധിച്ചു കേൾക്കുന്നു, അഭിനന്ദിക്കുന്നു. ആരോ പറഞ്ഞറിഞ്ഞ് അമ്മ വാതിൽക്കൽ കാത്തു നിൽക്കുന്നു. അവർ പരസ്പരം ആശ്ലേഷിക്കുന്നു. കുറച്ച് സമയത്തേക്ക് അമ്മയെയും മകനെയും തനിയെ വിടാനായി അവർ പുറത്തു തന്നെ നിന്നു. ഈശോ, മകനെ. മേരിയുടെ സ്വരം ഏങ്ങിക്കരയുന്നത് കൊണ്ട് ശ്വാസം മുട്ടുന്നത് പോലെയുണ്ട്. അമ്മ എന്താണിത്ര വിഷമിക്കുന്നത്? മകനെ, അവർ പറഞ്ഞു, അന്ന് ദൈവാലയത്തിൽ ഗലീലിയക്കാരും കുറച്ച് നസ്രാണികളും ഉണ്ടായിരുന്നു. സംഭവിച്ചതെല്ലാം എന്നോട് പറഞ്ഞു. ഞാൻ സുഖമായിരിക്കുന്നത് അമ്മ കാണുന്നില്ലേ? ദൈവത്തിൻ്റെ ഭവനത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തി. പൊന്നുമകനെ, അതെനിക്കറിയാം. ഉറങ്ങിക്കിടക്കുന്നവരെ വിളിച്ചുണർത്തുന്ന കാഹളമായിരുന്നു അതെന്ന് എനിക്കറിയാം. ദൈവത്തെ മഹത്വപ്പെടുത്തിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഈ ജനം ദൈവത്തെ അറിയാൻ തുടങ്ങിയിരിക്കുന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. എന്നാലും നീ എൻ്റെ മകനാണ്. പാവം, പാവം അമ്മ. ഈശോ വീണ്ടും അവളെ ചുംബിക്കുന്നു. ഏതായാലും ഇപ്പോൾ ഞാനിവിടെ എത്തിയല്ലോ. എൻ്റെ ആദ്യ ശിഷ്യന്മാർ എന്നോടൊപ്പമുണ്ട്. യൂദാ എൻ്റെ കൂടെയുണ്ട്. അവനിപ്പോൾ എൻ്റെ ശിഷ്യനാണ്. അവനിപ്പോൾ എവിടെയാണ്? പുറത്ത് മറ്റുള്ളവരുടെ കൂടെയുണ്ട്. എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടത്ര റൊട്ടി ഇവിടെ ഉണ്ടോ? ഉണ്ട്. അൽഫേയൂസിൻ്റെ മേരി ബോർമയിൽ നിന്ന് റൊട്ടി പുറത്തെടുക്കുകയാണ്. അവൾ എനിക്ക് വലിയ സഹായമാണ്, പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്ത്. ദൈവം അവളെ അനുഗ്രഹിക്കും. ഈശോ പുറത്തുപോയി ശിഷ്യന്മാരെ എല്ലാം വിളിച്ചു. യൂദാ, നിന്റെ അമ്മ ഇവിടെയുണ്ട്. എല്ലാവരും വീടിനുള്ളിൽ പ്രവേശിച്ചു. ഈശോയുടെ അമ്മയെ നമസ്കരിക്കുന്നു. യൂദാ മറിയത്തെ ചുംബിച്ച ശേഷം അവൻ്റെ അമ്മയെ തേടി അകത്തേക്കോടുന്നു. മേരി എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തു. അൽഫേയൂസിൻ്റെ മേരി അടുക്കളയിൽ നിന്ന് ഓടി വന്ന് ഈശോയെ വണങ്ങുന്നു. അവൾ പിന്നീട് ശിഷ്യരെ കൂട്ടിക്കൊണ്ടുപോയി വെള്ളം കൊടുക്കുന്നു. അവൾ സന്തുഷ്ടയായി തിരിച്ചു വന്നു. അവൾ പറയുന്നു, എനിക്ക് വലിയ സന്തോഷം. നിന്നെ ഓർത്തും യൂദായെ ഓർത്തും ഞാൻ സന്തോഷിക്കുന്നു. വീട്ടിലുള്ളവരെല്ലാം എന്നെ കുറ്റപ്പെടുത്തും. സാരമില്ല, അവരെല്ലാവരും ഒരു ദിവസം ഈശോയോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ചാൽ അന്ന് ഞാൻ ഭാഗ്യവതിയായിരിക്കും. അമ്മമാരായ നമുക്കറിയാം നമ്മുടെ കുട്ടികൾക്ക് നല്ലതെന്തെന്ന്. ഈശോയെ, നീയാണ് ഞങ്ങളുടെ കുട്ടികളുടെ സമ്പത്ത്.
ശിഷ്യന്മാർ തോട്ടത്തിൽ നിന്ന് തിരിച്ച് വീടിനുള്ളിലേക്ക് വന്നു. അൽഫേയൂസിൻ്റെ മേരി അവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നു. നല്ല വാസനയുള്ള റൊട്ടിയും ഒലിവ് കുരുവും ചീസും. അവൾ അകത്തുനിന്ന് ഒരു ചെറിയ വീഞ്ഞുകുടം എടുത്തുകൊണ്ടുവരുന്നു. ഈശോ അവർക്ക് വീഞ്ഞൊഴിച്ചു കൊടുക്കുന്നു. എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുന്നതും വേണ്ടത് എടുത്തു കൊടുക്കുന്നതും ഈശോയാണ്. ആദ്യമാദ്യം ശിഷ്യന്മാർക്ക് ചെറിയൊരു അങ്കലാപ്പ്. മെല്ലെ അസ്വസ്ഥത മാറി ഉള്ളു തുറന്ന് സംസാരിക്കാൻ തുടങ്ങി. തങ്ങളുടെ വീടുകളെ പറ്റിയും യേശു പ്രവർത്തിച്ച അത്ഭുതത്തെപ്പറ്റിയുമെല്ലാം പറയുന്നു. പത്രോസ് ബത്സേദായിൽ കാത്തുകെട്ടിക്കിടക്കാതെ ഉടനെ തന്നെ ശിഷ്യനായി സ്വീകരിക്കാൻ ഈശോയോട് പറയാൻ അമ്മയോട് ശുപാർശ ചെയ്യുന്നു. ഈശോ പറയുന്നത് പോലെ ചെയ്യൂ, മേരി ഉപദേശിച്ചു. ഈശോ പത്രോസിനെ നോക്കി പുഞ്ചിരിക്കുന്നതല്ലാതെ ഒന്നും പറയുന്നില്ല. പുഞ്ചിരിക്കുന്നത് ശുഭസൂചകമാണെന്ന് മേരി മനസ്സിലാക്കുന്നു. യോനായുടെ മകനായ ശിമയോനെ, ഈശോ പുഞ്ചിരിക്കുന്നത് കണ്ടില്ലേ? നിനക്ക് ഏറെ നാൾ കാത്തിരിക്കേണ്ടി വരില്ല. തടാകത്തിൻ്റെ മുകളിൽ കൂടി വാനമ്പാടി പറക്കുന്നത് പോലെ നിന്റെ കാത്തിരിപ്പ് അവസാനിക്കും. അമ്മേ, വലിയ ഉപകാരം. യൂദാ, നിനക്കൊന്നും പറയാനില്ലേ? ജോൺ, നിനക്കും. ഞാൻ അമ്മയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും. മേരി പറയുന്നു, പഴയ കാലങ്ങൾ എനിക്ക് ഓർമ്മ വരുന്നു. അന്ന് 3 ജോഡി കണ്ണുകൾ സ്നേഹപൂർവ്വം എന്നെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഈശോയും യൂദാസും ജെയിംസും. അന്ന് ഈശോ എങ്ങനെയായിരുന്നുവോ അങ്ങനെയാണ് ഇപ്പോൾ ജോൺ. അതേ പ്രായം, ചുവന്ന് സുന്ദരമായ മുഖം, ചെറുപ്പം. കഴിഞ്ഞ കാലങ്ങളെപ്പറ്റി കൂടുതൽ കേൾക്കാൻ എല്ലാവർക്കും താല്പര്യം. അമ്മ പഴയ കാര്യങ്ങൾ അയവിറക്കുന്നു. പഴയ കഥകൾ പറഞ്ഞു കേൾപ്പിക്കുന്നു. നേരം ഇരുട്ടിത്തുടങ്ങി. പണിപ്പുരയിൽ എല്ലാവർക്കും ഉറങ്ങാൻ സൗകര്യമുണ്ടാക്കി കൊടുത്തു. യൂദാ അവൻ്റെ അമ്മയുടെ കൂടെ വീട്ടിലേക്ക് പോയി. ഈശോയും മേരിയും മുറിയിൽ തനിച്ചായി. മേരിയുടെ തോളിൽ കൈയിട്ടുകൊണ്ടാണ് ഈശോ ഇരിക്കുന്നത്. മേരിയുടെ കൈ ഈശോയുടെ തോളിലും. രണ്ടുപേരും ഒരു പെട്ടിയുടെ പുറത്താണിരിക്കുന്നത്. തൻ്റെ യാത്രയെപ്പറ്റി ഈശോ വിവരിച്ചു പറയുന്നു. മേരി ആനന്ദമഗ്നയായി ശ്രദ്ധിച്ചു കേൾക്കുന്നു.